നമസ്കാരം. Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുക. വ്യോമസേനയിൽ അഗ്നിവീർ. ഇന്ത്യൻ വ്യോമസേനയിൽ അഗ്നിവീർ സെലക്ഷൻ ടെസ്റ്റിന് അവിവാഹിതരായ പുരുഷന്മാർക്ക് അവസരം. 4 വർഷത്തേക്കാണ് നിയമനം. 20 വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. agnipathvayu.cdac.in എന്ന വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. വിദ്യാഭ്യാസ യോഗ്യത 10-ാം ക്ലാസ്. പ്രായം 2004 ജൂലൈ 3, 2008 ജനുവരി 3 കാലയളവിൽ ജനിച്ചവരായിരിക്കണം. എൻറോൾ ചെയ്യുമ്പോൾ പ്രായപരിധി 21. എഴുത്തു പരീക്ഷ, കായികക്ഷമത പരീക്ഷ, ശാരീരിക അളവെടുപ്പ്, വൈദ്യ പരിശോധന എന്നിവ ഉണ്ടാകും. കായിക താരങ്ങൾക്കും അവസരം. വ്യോമസേനയിൽ അഗ്നിവീർ വായു സ്പോർട്സ് വിഭാഗത്തിൽ അവിവാഹിതരായ പുരുഷന്മാർക്ക് നാളെ മുതൽ 22-ാം തീയതി വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. agnipathvayu.cdac.in എന്ന വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. ഒഴിവുള്ള വിഭാഗങ്ങൾ athletics, boxing, cycle, polo, football, handball, lawn tennis, swimming, diving, shooting, water polo, wrestling എന്നിവയാണ്. യോഗ്യത സയൻസ് വിഷയങ്ങൾ 50% മാർക്കോടെ മാത്സ്, ഫിസിക്സ്, ഇംഗ്ലീഷ് പഠിച്ച് +2 ജൈവമോ 3 വർഷ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ ജൈവമോ, അതിൽ mechanical, electrical, electronics, automobile, computer science, instrumentation technology, IT എന്നിവയാണ്. 2 വർഷ വൊക്കേഷണൽ കോഴ്സ് ജയമോ വേണം. ഇംഗ്ലീഷിന് 50% മാർക്ക് വേണം. ഡിപ്ലോമയ്ക്കോ വൊക്കേഷണൽ കോഴ്സിനോ ഇംഗ്ലീഷ് അല്ലെങ്കിൽ 10, 12 ക്ലാസ്സിൽ ഇംഗ്ലീഷിന് 50% മാർക്ക് വേണം. സയൻസ് ഇതര വിഭാഗത്തിലും മാർക്ക്, ഇംഗ്ലീഷ് പരിജ്ഞാനം എന്നിവ സംബന്ധിച്ച വ്യവസ്ഥകൾ ഇങ്ങനെ തന്നെ. സ്പോർട്സ് യോഗ്യതാ വിവരങ്ങൾ വെബ്സൈറ്റിലുണ്ട്. പ്രായം 2004 ജൂലൈ 3-നും 2008 ജനുവരി 3 കാലയളവിൽ ജനിച്ചവരായിരിക്കണം. എൻറോൾ ചെയ്യുമ്പോൾ പ്രായപരിധി 21 ആയിരിക്കണം. LPSC Valiyamala 42 അപ്രന്റീസിന്റെ ഒഴിവുകളാണ് വന്നിരിക്കുന്നത്. തിരുവനന്തപുരം വലിയമലയിലെ ലിക്വിഡ് പ്രൊപ്പൽഷൻ സിസ്റ്റം സെൻറ്ററിൽ LPSC 42 apprentice ഒഴിവുകൾ. 15-ന് വയനാട് ബത്തേരി ഡോൺ ബോസ്കോ കോളേജിലെ LPSC pavilion interview നടത്തും. www.lpsc.gov.in website വഴിയാണ് സന്ദർശിച്ച വിവരങ്ങൾ അറിയാൻ പറ്റും. BE BTech ഉള്ളവർക്ക് ഗ്രാജുവേറ്റ് അപ്രന്റീസായും പ്രായപരിധി 28, സ്റ്റൈഫൻഡ് 900 രൂപ, 9000 രൂപ സ്റ്റൈഫൻഡ്. ഡിപ്ലോമ ഉള്ളവർക്ക് ടെക്നിക്കൽ അപ്രന്റീസായും പ്രായപരിധി 35, സ്റ്റൈഫൻഡ് 8000 രൂപ അപേക്ഷിക്കാം. ഒഴിവുള്ള എഞ്ചിനീയറിംഗ് ശാഖകളുടെ വിശദാംശങ്ങൾ സൈറ്റിലുണ്ട്. 2021-നോ അതിനുശേഷമോ യോഗ്യത നേടിയവരായിരിക്കണം. നോർത്ത് ഈസ്റ്റേൺ റെയിൽവേയിൽ 1104 അപ്രന്റീസ്. ഗോരഖ്പൂർ ആസ്ഥാനമായ നോർത്ത് ഈസ്റ്റേൺ റെയിൽവേയിൽ 1104 അപ്രന്റീസ് ഒഴിവുകളാണ്. അപേക്ഷകൾ 23-ാം തീയതി വരെ.
ner.indianrailways.gov.in എന്ന വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. ട്രേഡുകൾ: fitter, welder, electrical, carpenter, painter, machinist, turner, mechanic, diesel trimmer. യോഗ്യത 50% മാർക്കോടെ ഹൈസ്കൂൾ, 10-ാം ക്ലാസ് ജയം, ബന്ധപ്പെട്ട ട്രേഡിൽ ITI. പ്രായം 15 വയസ്സ് മുതൽ 24 വയസ്സ് വരെ. അർഹർക്ക് ഇളവ്. തിരഞ്ഞെടുപ്പ് യോഗ്യതാ പരീക്ഷയിലെ മാർക്ക് അടിസ്ഥാനമാക്കിയാണ്. ഫീസ് 100 രൂപ. പട്ടികവിഭാഗം, ഭിന്നശേഷിക്കാർ, സ്ത്രീകൾ എന്നിവർക്ക് ഫീസില്ല. കായികതാരങ്ങൾക്ക് 38 ഒഴിവ്. നോർത്തേൺ റെയിൽവേക്ക് കീഴിൽ കായികതാരങ്ങൾക്ക് 38 ഒഴിവ്. ഗ്രൂപ്പ് ഡി തസ്തികയിലാണ് അവസരം. മാർച്ച് 9 വരെ അപേക്ഷിക്കാം. യോഗ്യത 10-ാം ക്ലാസ് ജയം. പ്രായപരിധി 18 വയസ്സ് മുതൽ 25 വയസ്സ് വരെ. ശമ്പളം 5200, 20,200 രൂപ. സ്പോർട്സ് യോഗ്യതകൾക്കും മറ്റ് വിശദവിവരങ്ങൾക്കും ww.rrcnr.org എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. നേവിയിൽ 270 ഓഫീസർ. ഇന്ത്യൻ നേവിയുടെ എക്സിക്യൂട്ടീവ്, എഡ്യൂക്കേഷൻ, ടെക്നിക്കൽ ബ്രാഞ്ചുകളിൽ 270 ഷോർട്ട് സർവീസ് കമ്മീഷൻ ഓഫീസർ ഒഴിവുകളുണ്ട്. അവിവാഹിതരായ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാം. BE, BTech യോഗ്യതയുള്ളവർക്കും മറ്റുമായി വിവിധ ബ്രാഞ്ചുകളിൽ അവസരമുണ്ട്. അപേക്ഷ 25 വരെ. ബ്രാഞ്ച് വിഭാഗം തിരിച്ചുള്ള യോഗ്യത, വിദ്യാഭ്യാസ യോഗ്യത, പ്രായ നിബന്ധന തുടങ്ങിയവ വെബ്സൈറ്റിലുണ്ട്. ww.joinindiannavy.gov.in. സിഡാക്കിൽ 605 project staff. Centre for Development of Advanced Computing CDAC കീഴിൽ വിവിധ സെന്ററുകളിൽ 605 പ്രോജക്ട് സ്റ്റാഫ് ഒഴിവുകളുണ്ട്. തിരുവനന്തപുരത്ത് 19 ഒഴിവുണ്ട്. കരാർ നിയമനം. അപേക്ഷ 20 വരെ. ww.cdac.in. തിരുവനന്തപുരത്തെ അവസരങ്ങൾ, യോഗ്യത, പ്രായപരിധി: Project associate fresher, BE, BTech electronics, electronics communication 30 വരെ. Project engineering experienced, BE, BTech computer science, IT, electronics, electronics and electronic communication ഒരു വർഷ എക്സ്പീരിയൻസ്, 45 വയസ്സ് വരെ. Project engineering fresher, BE, BTech computer, IT, electronics, electronics and communication, പ്രായം 30 വരെ. പ്രോജക്റ്റ് മാനേജർ, BE, BTech അല്ലെങ്കിൽ ME, MTech അല്ലെങ്കിൽ MSc, MCA, 9 വർഷം മുതൽ 15 വർഷം വരെ, പരിചയം, 56 വയസ്സ്. Senior project engineering, BE, BTech അല്ലെങ്കിൽ MM, MTech അല്ലെങ്കിൽ MCA, 4 മുതൽ 7 വർഷ പരിചയമാണ്, 40 വയസ്സ് വരെ. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.